EarthWise മീഡിയയിലേക്ക് സ്വാഗതം. കല്ലറ പൊളിച്ച് പുറത്തെടുത്ത ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം വീട്ടുവളപ്പിൽ ഉണ്ടാവില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാവും പോസ്റ്റ്മോർട്ടം നടക്കുക. പത്ത് മണിയോടെ നടപടിക്രമങ്ങൾ ആരംഭിക്കും. അതിനു മുമ്പ് മൃതദേഹം സ്ഥലത്തു നിന്ന് മാറ്റും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികളെടുക്കും. ആവശ്യമെങ്കിൽ കുടുംബത്തിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. അല്പം മുമ്പാണ് കല്ലറയിൽ ഗോപൻ സ്വാമിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. നിലവിൽ മൃതദേഹം പുറത്തെടുത്ത് ടേബിളിലേക്ക് മാറ്റി. മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. രണ്ട് ഫോറൻസിക് സർജന്മാർ സ്ഥലത്തുണ്ട്. നെഞ്ച് വരെ പൂജാദ്രവ്യങ്ങൾ മൂടിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. അഴുകിയ നിലയിലായിരുന്നു മൃതദേഹമുണ്ടായിരുന്നത്. Neyyattinkara യിൽ പിതാവ് സമാധിയായെന്ന് മക്കൾ പോസ്റ്റർ പതിക്കുകയും അടക്കം ചെയ്യുകയും ചെയ്തതോടെയാണ് ഗോപൻ സ്വാമി എന്ന പേര് ചർച്ചയായത്. അച്ഛൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് സമാധിയിരുത്തിയതെന്നായിരുന്നു മക്കൾ പറഞ്ഞത്. ചൊവ്വാഴ്ച രാവിലെ പത്തരയോടെ അച്ഛൻ നടന്നാണ് സമാധി പീഠത്തിലിരുന്നതെന്നും തന്നെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരുന്നുവെന്നും പൂജാരിയായ മകൻ രാജശേഖരൻ പറഞ്ഞിരുന്നു. Neyyattinkara യിലെ ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ദുരൂഹത നീക്കാൻ മണ്ഡപം തുറന്ന് പരിശോധിക്കണമെന്ന ഹൈക്കോടതി വിധിയോട് പ്രതികരിച്ച് മകൻ സനന്ദൻ. കോടതി വിധിയെ മാനിക്കുന്നതായി പറഞ്ഞ അദ്ദേഹം ഇതെല്ലാം അച്ഛൻ പൂജ ചെയ്തിരുന്ന ക്ഷേത്രത്തെ കളങ്കപ്പെടുത്താനുള്ള ശ്രമങ്ങളാണെന്ന് ആരോപിച്ചു. ക്ഷേത്രത്തെ മോശപ്പെടുത്തുന്നത് എന്തിനാണെന്ന് തനിക്കറിയണമെന്നും സനന്ദൻ പറഞ്ഞു. അന്വേഷണത്തെ ഭയക്കേണ്ട കാര്യമില്ലെന്ന് സനന്ദൻ പറഞ്ഞു. ക്ഷേത്രത്തെ കളങ്കപ്പെടുത്താനുള്ള ശ്രമം ശരീരത്തിൽ മുറിവേൽക്കുന്നതുപോലെയല്ലേയെന്നും അദ്ദേഹം ചോദിച്ചു. ഹിന്ദു ആചാരപ്രകാരം സന്യാസിയാകാൻ ആഗ്രഹിച്ചയാളാണ് അച്ഛൻ. അച്ഛന്റേത് മരണമല്ല, സമാധിയാണ്. തന്റെ അച്ഛനെ കാണാനില്ലെന്ന് പരാതി നൽകിയതാരാണെന്നും അദ്ദേഹം ചോദിച്ചു. ഹിന്ദു ആചാരപ്രകാരം ഒരച്ഛന്റെ ആഗ്രഹം മക്കൾ സാധിച്ചു കൊടുത്തു എന്നേയുള്ളൂ. താൻ സമാധിയാകുമ്പോൾ മക്കൾ വേണം കർമ്മങ്ങൾ ചെയ്യാനെന്ന് അച്ഛൻ നേരത്തെ പറഞ്ഞിരുന്നു. ഈ കർമ്മങ്ങൾ പൂർത്തീകരിച്ചതിനു ശേഷം മാത്രമേ ഇക്കാര്യം പുറം ലോകത്തെ അറിയിക്കാവൂ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇല്ലാക്കഥകൾ പറഞ്ഞുണ്ടാക്കിയ ആളിന്റെ പേരിൽ കേസെടുക്കണം. അച്ഛനെ കാണാനില്ലെന്ന് പോലീസിൽ അറിയിച്ച നാട്ടുകാർ ആരെല്ലാമാണെന്ന വിവരം അധികൃതർ പുറത്തുവിടണമെന്നും സുനന്ദൻ ആവശ്യപ്പെട്ടു. സമാധിപീഠം പൊളിക്കുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ട ഗോപൻ സ്വാമിയുടെ കുടുംബം നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി സുപ്രധാന നിലപാട് സ്വീകരിച്ചത്. ഇതു സംബന്ധിച്ച് ഹൈക്കോടതി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. കുടുംബത്തിന്റെ ഹർജി പരിഗണിച്ചപ്പോൾ ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ നിങ്ങളുടെ ഭാഗം കേൾക്കാമെന്നും അല്ലെങ്കിൽ ഇതൊരു അസ്വാഭാവിക മരണമായി കണക്കാക്കേണ്ടി വരുമെന്നും കോടതി വ്യക്തമാക്കി.